സമൂഹത്തിൽ ബി ജെ പിയെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന ജനതയുടെ പിന്തുണ. ഞാൻ ഈ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിലുള്ള ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർക്ക്, ബി ജെ പി ഉൾപ്പെടുന്ന ദേശീയ പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉൾപ്പെടുന്ന ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരുടെയും തിരുവനന്തപുരത്തെ സാധാരണക്കാരായ ജനങ്ങളുടെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണിത്. ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ, തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും.
നാളെയാണ് തെരഞ്ഞെടുപ്പ്. അനായാസം ബി ജെ പി ജയിക്കാവുന്ന സാഹചര്യമുണ്ട്.
അല്ല, ഞങ്ങൾ തെരഞ്ഞെടുപ്പുകളെ, എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഞങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം ലഭിക്കുമെന്ന ആ, ലഭിക്കാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഞങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പുകളെ കാണുന്നത്. അതുകൊണ്ട് ആ, അനാസ അനായാസം ജയിക്കാം എന്ന് താങ്കൾ പറഞ്ഞത് ഞങ്ങൾ ഗൗരവമായിട്ടാണ് കാണുന്നത്.
പ്രതിപക്ഷവും ശക്തമാണ്. അതിനെ എങ്ങനെയാണ്?
അതിനെ വളരെ വളരെ സന്തോഷത്തോടെ ആരോഗ്യകരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ശക്തമായ പ്രതിപക്ഷമുള്ള സ്ഥലത്താണ് ശക്തമായ ജനാധിപത്യ സംവാദങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പോൾ നമുക്കും വളരെ സജീവമായിട്ട് ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ്.